Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് തക്കാളി കൊണ്ടൊരു കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 5 തക്കാളിയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പുളി, പിന്നെ 3 പച്ചമുളകും. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുളിയൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉലുവയാണ് പൊട്ടിക്കുന്നത്, കടുകിടുന്നില്ല, ഉലുവയാണ് ഇടുന്നത്. അപ്പോൾ ഉലുവ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൊരു കറിയാണ്. അപ്പോൾ തക്കാളി ഉണ്ടായാൽ മതി, നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവണം. ലോ ഫ്ലെയിമിലിരുന്നിട്ട് അതവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ അത് വെന്ത് നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ വറ്റൽ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് പുളിയാണ്. അപ്പോൾ പുളി ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് പുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങ വലുപ്പമൊന്നുമില്ല, അതിൻ്റെ പകുതി പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അപ്പോൾ ഈ തക്കാളിക്ക് എന്തിനാണ് പുളിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ പുളി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണിത്. തക്കാളി ഇത് അത്ര പുളിയില്ല. അപ്പോൾ ഈ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം അതും കൂടി ഒന്ന് നന്നായിട്ട് വറ്റി വരണം. ഇതൊരു ചാറ് കറിയല്ല, ഒരു ചമ്മന്തി പരുവത്തിലുള്ള ഒരു കറിയാണ്. നല്ല കട്ടിയായിട്ടുള്ളൊരു കറി. അപ്പം അതൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ചേർക്കുന്നതാണ് ഈ കറീൻ്റെ ടേസ്റ്റ്. ഒരു പുളിയും മധുരവും എരിവൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചോറിന് ഈ ഒരു കറി മാത്രം മതി, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണ്. കുറച്ച് ദിവസം കേട് വരാതിരിക്കും, ഒരു 2-3 ദിവസം ഇത് കേട് വരാതിരിക്കും. കുട്ടികൾക്ക് കൊടുത്തയക്കാനും ചോറിന് കൊടുത്തയക്കാനൊക്കെ നല്ലൊരു തക്കാളി കറിയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.